ഓ ഒരു സിവിൽ എഞ്ചിനീയർ വന്നിക്കണ്. ഓടാ അവിടുന്ന്. ആ ആ രണ്ട് ബോൾ പന്ത്രണ്ട്.
ആ ബോളിംഗ്.
അവിടെ വരുള്ളൂ റാഷിയ, അവിടെ വരുള്ളൂ.
ഇരുപത്തെട്ട് ഇരുപത്തെട്ട് ജാഫിയ. ഒരു ബോൾ ബാണ്ട് ഓട്ടാക്കിട്ട് എന്നാലേ
ഓഫ് സൈഡിലേക്ക് ഇറങ്ങി നിന്നോ. ആ വൈഡ്. ആ എങ്ങനെയാ വൈഡിന്റെ ലൈനിന്റെ പുറത്ത് പോയാ എങ്ങനെയാണ്? അതിനെന്താ എന്താണ് പ്രശ്നം? എന്താ?
ആയ് ബാക്കി ഒരു ബോൾ ഡോട്ടാക്കിയാ മതി. ബോളാ. നസീർ അവിടെ ഇറങ്ങി അഥവാ ഒരു ക്യാച്ച് വന്നിട്ടുണ്ടല്ലോ.
പിന്നെ എനിക്ക് പ്രതീക്ഷ ഇല്ല.
ഇല്ലില്ല, ഈ കാര്യത്തിലില്ല. ആ എന്തിനാ ബോളേ?
ഹെയ്നാണ് തിരക്കുണ്ടാക്കി.
എടാ ബാസിയാ, എന്റെ വീഡിയോ തന്നെ അതവിടെ എടുക്കുന്നു. കേറി കേറി
ഓ ഒരു സിവിൽ എഞ്ചിനീയർ വന്നിക്കണ്. ഓടാ അവിടുന്ന്.
നോക്കാം, ഒരു ബോൾ ഡോട്ട് വന്നാൽ മതി.
ഫ്രീറ്റാണ് കളിക്കണം. ആ
ആണ്ട് വിട്ടാളാ, ആണ്ട് വിട്ടാ പോയില്ല. ഒമ്പതില് ഇനി ഒഴിവാക്കുന്നു. റയീസാ, റയീസ്, ആണ്ട് വിട്ടാ പോയിന്.
ഒരു നോ ബോൾ കൂടി ഹുസൈൻ, ആ സിക്സ് ആക്കിയാ മതി.
മൂട്ടി പോയടാ.
വാടാ, ബാറ്റിംഗ് പോയി, ബാറ്റിംഗ് പോയി. ആ രണ്ട് ബോൾ പന്ത്രണ്ട്.
പതിമൂന്ന് പതിമൂന്ന്
ആയിക്കോട്ടെ, പന്ത്രണ്ട് മതി, ഞങ്ങൾ പന്ത്രണ്ട് അടിച്ചാ മതി.
ടൈമിങ് ആയത് നല്ല ബോളായിരുന്നു ടൈമിങ്.
ഒരു ബോൾ ഡോട്ടാക്കടാ. ക്യാച്ച് ക്യാച്ചടാ മോനാ.
Yes yes.
ബാസിയാ,
ഈ വീഡിയോ എങ്ങനെ പോസ്റ്റ് ചെയ്യാ നിനക്ക്?
ഏഴ് രണ്ട് ഏഴ് രണ്ട്.
ഏഴെണ്ണ ആയിക്കോട്ടെ, ആറ് മതി ഞങ്ങക്ക്.
ആയിക്കോട്ടെ. വാടാ. ഏഴ്.